ഹരിപ്പാട് നഗരസഭയും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും ചേർന്ന് നടപ്പാക്കുന്ന ജൈവഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഹരിപ്പാട് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നഗരസഭാ ചെയർമാൻ കെ.കെ. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഹരിപ്പാട് നഗരസഭയും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും ചേർന്ന് നടപ്പാക്കുന്ന ജൈവഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം ഹരിപ്പാട് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
അത് പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ നല്ലതാക്കുക, നമ്മൾ സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാക്കുക, നമ്മുടെ സ്കൂളിന്റെ അന്തരീക്ഷം ഏറ്റവും പരിസ്ഥിതിക്ക് അനുകൂലമാക്കിയ രീതിയിൽ മാറ്റിയെടുക്കുക, പരിസരം വൃത്തിയായി സൂക്ഷിക്കുക. ഇതിന് നിങ്ങൾക്കെല്ലാവർക്കും കഴിയണം. ഇത് ഞാൻ നിങ്ങളുടെ രക്ഷകർത്താക്കളുമായി പങ്കുവെക്കണമെന്ന് പറഞ്ഞത്, നമ്മുടെ വീടും പരിസരവും ഇതേ രീതിയിൽ തന്നെ സംരക്ഷിച്ച് വീടിനകത്ത് വീടിന്റെ പുറത്ത് നിങ്ങൾക്കൊരു പച്ചക്കറിയെങ്കിലും വെക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളുണ്ടാക്കണം.
നിങ്ങൾ കുറച്ച് പേര്, 10 പേരുള്ളതിൽ ഇത് നോക്കാനായിട്ട് പ്രത്യേകം ഒരു കുറച്ച് ആളുകളെ നിങ്ങൾ തീരുമാനിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ അവർക്ക് ഓരോ ഘട്ടം നൽകി കൃത്യമായിട്ട് അത് നോട്ട് ചെയ്ത് വെക്കാനും ഇതിന്റെ വളർച്ചയും അതിന്റെ പുരോഗതിയും വീക്ഷിക്കാനും അതിനൊരു മോണിറ്ററിങ് സംവിധാനം ഉണ്ടാക്കി എങ്കിൽ മാത്രമേ ഇത് പറ്റൂ. അല്ലെങ്കിൽ ചുമ്മാ ഇത് ചുമ്മാ ഇങ്ങനെ വെച്ചു പാണിയും കുട്ടിയും കൂടെ അത് പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് അത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. 3 വർഷത്തേക്ക് വെള്ളവും വളമൊന്നും കൊടുക്കണ്ട, വെള്ളം കൊടുക്കണം, വളം കൊടുക്കണ്ട എങ്കിൽ തന്നെ ഇത് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിട്ട് പോക്കാം.
ജീവജാലങ്ങളുണ്ട്, അവയ്ക്കൊക്കെ അത് പ്രയോജനപ്പെടും, സൂക്ഷ്മജീവികളുണ്ട്. ഏതായാലും സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഹരിതഗ്രാമം പദ്ധതി എല്ലാവരുടെയും ഒരു സഹകരണത്തോടുകൂടി നടത്തുകയാണ്. ഞങ്ങളെയൊക്കെ എന്ന് പറഞ്ഞാൽ വളർത്തിയ ഒരു വിദ്യാലയമാണ് ഈ വിദ്യാലയ മുറ്റത്ത് നിന്ന് ഇത് സംസാരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ പറഞ്ഞ അവിടെ നാലഞ്ച് അരണമരങ്ങൾ നിൽക്കുന്നു. ഞങ്ങളുടെ കാലത്താണ് അത് വെച്ചത്. ഇപ്പോഴും അത് തടിയോടുകൂടി നിൽക്കുന്നു. കുറച്ച് ഉയരം കുറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അത് കാണുമ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് വലിയ, ഞാൻ നാദാ സാറൊക്കെ ഇവിടെ പഠിക്കുമ്പോഴാണ് ആ മരങ്ങളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചത്.
നമുക്കിനി അവർ വെച്ച് തന്നു, നമ്മളത് പരിപോഷിപ്പിച്ച് നല്ലതാക്കി എടുക്കുന്നത് നിങ്ങളുടെ മിടുക്ക് കാണിക്കണം. നിങ്ങൾ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾക്കാരും അടുത്ത ബാച്ചുകാർ വരുമ്പോഴും നിങ്ങളൊരു മാതൃകയായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം. ഈ കാര്യം ഇതെല്ലാം വൃത്തിയായി സൂക്ഷിക്കാനും ഒക്കെയായിട്ട് അങ്ങനെ നിങ്ങളിൽ നിന്ന് തന്നെ ഇത് തുടങ്ങട്ടെ.
നമ്മുടെ വ്യവസ്ഥയിൽ എനർജി സേവ് ചെയ്യും. എൻട്രോപ്പിയിൽ എനർജി ലോസ് ആവും. എനർജി ലോസ് ആവുന്നത് മനുഷ്യന് നല്ലതാണോ? മനുഷ്യന് മാത്രമല്ല, ജീവജാലങ്ങൾക്കൊന്നും നല്ലതല്ല എനർജി ലോസ് ആയി മാറുന്നത്.
നഗരസഭാ ചെയർമാൻ കെ.കെ. രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് നാഗദാസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകരായ സുരേഷ് മണ്ണാറശാല, ജി രാധാകൃഷ്ണൻ, ജൈവ വൈവിധ്യ board coordinator Shruti Vani, SMC chairman Anilkumar, PTA president B Krishnakumar, Biju, principal Jayasree, NSS വോളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.